മാറാത്തവൻ വാക്കുമാറാത്തവൻ കൂടെയുണ്ടെന്നരുൾ ചെയ്തവൻ. മാറുകില്ല വാക്കുമാറുകില്ല, ഒരു നാളിലും കൈവിടില്ല. മാറുകില്ല വാക്കുമാറുകില്ല, ഒരു നാളിലും കൈവിടില്ല.
സുഭാഷിതം. ആരോഹണ ഗീതങ്ങൾ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന പതിനഞ്ച് സങ്കീർത്തനങ്ങളിൽ ഏറ്റവും ദൈർഘ്യമേറിയ നൂറ്റി മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ശലോമോനായിരിക്കണം എഴുതിയതെന്നാണ് വേദപണ്ഡിതാക്കളുടെ അഭിപ്രായം. ദാവീദിനെയും അവന്റെ കഷ്ടതയെയും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ ആരംഭിക്കുന്നത്. അനേക കഷ്ടതകൾ തരണം ചെയ്ത് സിംഹാസനത്തിലെത്തിയ ദാവീദ് രാജാവിന് ദൈവത്തോട് അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. രണ്ട് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ ദാവീദ് ദൈവത്തോട് ചെയ്ത സത്യവും നേർച്ചയുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവത്തിനൊരു ആലയം പണിയുവാൻ ദാവീദിന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. മൂന്നാം വാക്യത്തിൽ, ഞാൻ യഹോവയ്ക്കൊരു വാസസ്ഥലം, യാക്കോബിന്റെ വല്ലഭനൊരു നിവാസം കണ്ടെത്തും വരെ ഞാൻ എന്റെ കൂടാര വീട്ടിൽ കടക്കയില്ല, എന്റെ ശയ്യമേൽ കയറി കിടക്കയുമില്ല. ഞാൻ എന്റെ കണ്ണിന് ഉറക്കവും എന്റെ കൺപോളയ്ക്ക് മയക്കവും കൊടുക്കയില്ല. ദൈവത്തോടുള്ള തന്റെ സ്നേഹവും ആത്മാർത്ഥതയും സമർപ്പണവുമാണ് അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ദൈവവും ദാവീദിന് വാഗ്ദത്തം നൽകി, ഞാൻ നിന്റെ ഉദരഫലത്തെ നിന്റെ സിംഹാസനത്തിൽ ഇരുത്തുമെന്നും നിന്റെ മക്കൾ എന്റെ നിയമത്തെയും ഞാൻ അവർക്ക് ഉപദേശിച്ച സാക്ഷ്യത്തെയും പ്രമാണിക്കുമെങ്കിൽ അവരുടെ മക്കളും എന്നേക്കും നിന്റെ സിംഹാസനത്തിൽ ഇരിക്കുമെന്നും യഹോവ ദാവീദിനോട് ആണയിട്ടു സത്യം. പ്രിയമുള്ളവരെ, നാം ദൈവത്തിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട് ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ജീവിപ്പാൻ തീരുമാനമെടുക്കുമ്പോൾ നമുക്ക് വേണ്ടിയും ദൈവം വലിയ വാഗ്ദത്തങ്ങൾ തരും എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ദൈവത്തിൽ വിശ്വസിക്കുന്ന അവന്റെ ഭക്തന്മാരായ നീതിമാന്മാരുടെ മക്കളെക്കുറിച്ച് ധാരാളം ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീതിമാന്റെ ശിരസിന്മേൽ അനുഗ്രഹങ്ങൾ വരുന്നു, നീതിമാന്റെ സന്തതികൾ അനുഗ്രഹിക്കപ്പെടും. നൂറ്റി മുപ്പത്തിരണ്ടാം സങ്കീർത്തനം പ്രത്യേകമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രണ്ട് വാഗ്ദാനങ്ങൾ കൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന മശിഹായുടെ ഭരണവും അവന്റെ ജനത്തോടൊപ്പം വസിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യവുമാണത്. രാജാതി രാജാവായ യേശു മശിഹ സിംഹാസനത്തിൽ എന്നേക്കും വാഴും. അവന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിന്റെ ജനം തന്റെ പുരോഹിതന്മാരാകുന്നു.
പതിനാറാം വാക്യം വായിക്കുന്നത്, അതിലെ പുരോഹിതന്മാരെയും രക്ഷ ധരിപ്പിക്കും, അതിലെ ഭക്തന്മാർ ഘോഷിച്ച് ഉല്ലസിക്കും. I will also clothe her priests with salvation, and her saints shall shout aloud for joy. യഹോവ സീയോനെ തിരഞ്ഞെടുക്കുകയും അതിനെ തന്റെ വാസസ്ഥലമായി ഇച്ഛിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മെ ഓരോരുത്തരെയും ദൈവം തന്റെ വാസസ്ഥലമായി ഇച്ഛിച്ച് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. യേശു കർത്താവിൽ വിശ്വസിക്കുന്നവരുടെ ഉള്ളിലേക്ക് യേശു വസിക്കുന്നു, രക്ഷാവസ്ത്രം ധരിപ്പിക്കുന്നു. നമുക്ക് എന്നേക്കുമുള്ള ഒരു വിശ്രാമ സ്ഥലം കർത്താവായ യേശു ക്രിസ്തുവിൽ മാത്രമാകുന്നു. പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ രക്ഷാവസ്ത്രത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അവിടുന്ന് എന്നേക്ക് ഞങ്ങളിൽ വസിക്കണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
മാറാത്തവൻ വാക്കുമാറാത്തവൻ കൂടെയുണ്ടെന്നരുൾ ചെയ്തവൻ. മാറുകില്ല വാക്കുമാറുകില്ല, ഒരു നാളിലും കൈവിടില്ല. മാറുകില്ല വാക്കുമാറുകില്ല, ഒരു നാളിലും കൈവിടില്ല.